Bigboss തുടങ്ങിയിട്ട് ആകെ ഒരു ദിവസമേ ആകുന്നുള്ളൂ. അപ്പേക്കും ലൈവിൽ അടിപൊട്ടി തുടങ്ങിയിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിലെ രേണു സുധിയാണ് ഇപ്പോഴത്തെ താരം. രേണു സുധി എവിടെയുണ്ടോ അവിടെയാണ് ആൾക്കൂട്ടം എന്നൊക്കെ പറയാം. രേണു സുധി ഇപ്പോൾ മെഡിക്കൽ റൂമിലേക്ക് മാറുകയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ രേണു സുധിക്ക് പെട്ടെന്ന് തലവേദനയാണെന്ന് പറഞ്ഞു. അപ്പോൾ തലവേദന വന്നതിനെ ചോദ്യം ചെയ്യാണ് അഭിലാഷ്. അപ്പോൾ അഭിലാഷ് പറയുന്നത്, ഇട്ടിമാണി ചോദിക്കുന്നുണ്ട്, 5 സെക്കൻഡിന്റെ ഉള്ളിൽ തലവേദനയും 5 സെക്കൻഡിന്റെ ഉള്ളിൽ അത് മാറുകയും ചെയ്യുന്നത് കള്ളത്തരമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി രേണുവിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ സമാധാനപ്പെടുത്താൻ വേണ്ടിയിട്ട് അവിടെ നമ്മുടെ ശാരികയും അതുപോലെ തന്നെ അനുമോളും എത്തുന്നുണ്ട്. അനുമോൾ ഭയങ്കര കാം ആൻഡ് ക്വയറ്റാണ്. അപ്പോൾ രേണു പറയുന്നുണ്ട് തലവേദനയായ കാരണം ഇപ്പോൾ പണിയെടുക്കണില്ല എന്ന്. ഇപ്പോൾ പണിയെടുക്കണില്ല, അവർ കുറച്ച് കഴിഞ്ഞ് പണിയെടുക്കുമല്ലോ. എന്തിനാണ് ഇങ്ങനെ ഒരാളെ മാത്രം ടോർച്ചർ ചെയ്യാൻ നടക്കുന്നത്? ഇവിടെ ഇപ്പം മൊത്തത്തിൽ സീനാണ് കേട്ടോ. സംഭവം എന്താ ചോദിച്ചാൽ രേണു സുധിയാണ് ഇപ്പോഴത്തെ താരം. അതുകൊണ്ട് തന്നെ രേണുവിന് പിടിച്ചു നിൽക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. കാരണം രേണുവിന് സ്ക്രീൻ സ്പേസ് കിട്ടുമെന്ന് പേടിയുള്ളത് കൊണ്ടാണ് തോന്നുന്നു എല്ലാവരും രേണുവിന്റെ മെക്കെട്ടാണ് കയറുന്നത്. എന്തായാലും രേണു സുധിക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് ഇനി ഒരു ഐഡിയയില്ല. അപ്പോഴേക്കും അഭിഷേക് പോയിട്ട് പറയുന്നുണ്ട് മെഡിക്കൽ റൂമിലേക്ക് മാറണമെന്ന് വിളിക്കുന്നുണ്ട്. തലവേദന ആയതുകൊണ്ട് രേണുവിന് പറ്റണില്ല എന്ന് പറഞ്ഞുകൊണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം എന്താണ് സംഭവിക്കുന്നതെന്ന്. എന്തായാലും കളി തുടങ്ങുന്നേ ഉള്ളൂ. 50 ദിവസമാവുമ്പോൾ ഉണ്ടാകുന്ന കളിയാണ് ഇപ്പോൾ തന്നെ ഇവിടെ തുടങ്ങിയിരിക്കുന്നത്.